ബിജെപിയുടെ കള്ളക്കളികൾ ഓരോന്നോരോന്നായി അടർന്നു വീഴുകയാണ്. തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞയും അധികാരമേൽക്കലുമായി ഹണിമൂൺ പീരീഡിലായിരുന്ന ബിജെപി ഒന്ന് നടുനിവർത്തുന്നതിന് മുന്നേ തന്നെ കേസിലാകപ്പെട്ടിരിക്കുകയാണ്. ബിജെപി കുരുക്കാൻ ഇവിഎം എന്നൊരൊറ്റ മാർഗമേ പ്രതിപക്ഷത്തിന് മുന്നിലുള്ളൂ. ആ മാർഗത്തെ മുറുകെ പിടിക്കാൻ തന്നെയാണ് തീരുമാനവും. വീണ്ടും ഇലക്ട്രോണിക് മെഷീൻ ചർച്ചകളിൽ ഇടം പിടിക്കുമ്പോൾ മോദിക്ക് ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരിപ്പുറക്കാതെയായി. ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ് അഭിഭാഷകൻ മഹ്ബൂദ് പ്രോച്ച. മോദിക്ക് പുറമെ അമിത്ഷാ, ജെ.പി. നദ്ദ തുടങ്ങിയ ബിജെപി നേതാക്കൾക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ രാംപൂരിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രോച്ച ഇവിഎം, വിവിപാറ്റ് മെഷീനുകളുടെ തെറ്റായ കൈകാര്യം ചെയ്യലും കൃത്രിമത്വവും ചൂണ്ടിക്കാട്ടി റിട്ടേണിംഗ് ഓഫീസർക്ക് നിരവധി മെയിലുകൾ അയച്ചിരുന്നു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ ഒരു തരത്തിലുമുള്ള നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതും. ബിജെപിയും സഖ്യകക്ഷികളെയും സഹായിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും പരാതിയിൽ പറയുന്നുണ്ട്. അവർ നിയമവിരുദ്ധമായി ഇവിഎം, വിവിപാറ്റ് മെഷീനുകൾ ഉപയോഗിക്കുകയും നീക്കം ചെയ്യുകയും ചെയ്തു. രാംപൂരിൽ ഇവിഎം, വിവിപാറ്റ് മെഷീനുകളിൽ കൃത്രിമം കാണിച്ചതായും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നരേന്ദ്രമോദി, അമിത്ഷാ, JP. Nadda, election commissioner Rajeev Kumar, Gyanesh Kumar, Sukhbir Singh Sandhu തുടങ്ങിയവർ ചേർന്ന് ഗൂഢാലോചന നടത്തി. യഥാർത്ഥ സ്ഥാനാർത്ഥികളെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കുന്നത് തടയാൻ അവർ ശ്രമിച്ചു. യഥാർത്ഥ സ്ഥാനാർത്ഥികൾക്ക് പകരം ബിജെപി സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു പ്രോച്ച പറഞ്ഞ പരാതിയിൽ ഉൾപ്പെട്ട വിഷയം. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 129, IT നിയമത്തിലെ സെക്ഷൻ 65, 66, 66F, ഐപിസിയിലെ 171F, 409, 417, 446, 120B, 201, 34 എന്നീ വകുപ്പുകൾ പ്രകാരം പരാതി രജിസ്റ്റർ ചെയ്യണമെന്നാണ് പ്രോച്ച ആവശ്യപ്പെട്ടത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള ഇലോൺ മസ്കിന്റെ അഭിപ്രായവും തുടർന്നുള്ള മുൻ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ എതിർപ്പും മസ്കിന് രാഹുൽ ഗാന്ധിയുടെ പിന്തുണാ ചർച്ചകളും തകൃതിയായി നടക്കുന്ന ഇതേ സമയത്ത് ഇത്തരത്തിലൊരു കേസിന് വേണ്ട വിധത്തിലുള്ള പരിഗണന നിയമ സംവിധാനങ്ങൾ നൽകേണ്ടതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എഐ സംവിധാനങ്ങൾ വഴിയോ മനുഷ്യർക്ക് നേരിട്ടോ ഹാക്ക് ചെയ്യാൻ സാധിക്കും എന്നായിരുന്നു ഇലോൺ മസ്കിന്റെ പ്രസ്താവന.